കിടിലൻ സ്റ്റെപ്പുമായി മോഹൻലാലും ടീമും. രാഹുൽ രാജിന്റെ റീമിക്സ് ചെട്ടിക്കുളങ്ങര വീഡിയോ എത്തി. മോഹൻലാൽ അൻവർ റഷീദ് ടീമിന്റെ സൂപ്പർ ഹിറ്റ് ചിത്രം ചോട്ടാ മുംബൈ പുത്തൻ സാങ്കേതിക വിദ്യയുടെ അകമ്പടിയോടെ റീ റിലീസിന് ഒരുങ്ങാൻ തീരുമാനിച്ചു. ജൂൺ 6-നാണ് ചിത്രം ബിഗ് സ്ക്രീനിലേക്ക് തിരിച്ചെത്തുന്നത്. ഇപ്പോൾ ഇതാ ചിത്രത്തിലെ ചെട്ടിക്കുളങ്ങര എന്ന ഗാനം റിലീസ് ചെയ്തിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. സിനിമയുടെ അഡ്വാൻസ് ബുക്കിംഗും ഇതിനോടകം ആരംഭിച്ചു കഴിഞ്ഞു. ബുക്കിംഗിന് തുടങ്ങിയ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ സിനിമയുടെ ഫസ്റ്റ് ഡേ ഷോകളുടെ ടിക്കറ്റുകൾ അതിവേഗം വിറ്റഴിഞ്ഞു. കൊച്ചിക്കാരെയും പാപ്പാഞ്ഞിയെയും ആഘോഷിച്ച ചിത്രത്തിന് തിരക്കഥ രചിച്ചത് ബെന്നി പി നായരമ്പലമായിരുന്നു. ആക്ഷൻ കോമഡി ഗണത്തിൽപ്പെടുന്ന ചിത്രം മണിയൻപിള്ള രാജു പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ മണിയൻപിള്ള രാജു, അജയചന്ദ്രൻ നായർ, രഘുചന്ദ്രൻ നായർ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ദേവദൂതനു ശേഷം ഹൈ സ്റ്റുഡിയോസാണ് സിനിമ 4K Dolby അറ്റ്മോസിൽ റീമാസ്റ്ററിംഗ് ചെയ്യുന്നത്. മലയാളത്തിലെ ആദ്യ HDR ഫോർമാറ്റിലുള്ള ചിത്രമാണ് ഇത്. എന്തായാലും വരും അപ്ഡേറ്റുകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.